അവസാനം മരിച്ച് പള്ളിന്റെ ഒന്നാമത്തെ സഫ് കൊണ്ടുവെക്കും. ഉടനെ തന്നെ പള്ളിന്റെ ഉസ്താദോ മൗലവിമാരോ പള്ളി കമ്മിറ്റിക്കാരോ അങ്ങനത്തെ ഒരു മൈക്കെടുത്ത് മോന്റെ കൈമ കൊടുക്കും. എന്നിട്ട് ആ മകന്റെ മൈക്കിന്റെ ഉള്ളിൽ കൂടെ ഒരു കരച്ചിലും ഒരു സങ്കടവും, മരിച്ചെന്റെ വാപ്പാന്റെ കബറ് വിശാലാവാൻ എന്തുണ്ട് പൊരുത്തപ്പെട്ടു കൊടുക്കണം എന്ന്. മരിച്ച വാപ്പാക്ക് വേണ്ടി പൊരുത്തം വാങ്ങാൻ ഇസ്ലാം തെളിവില്ലട്ടോ. അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ നടത്തിയിട്ടുണ്ടോ അങ്ങനെ? ഇല്ല. ഒരു മയ്യത്ത് കൊണ്ടുവച്ച റസൂലുള്ള ഒരൊറ്റ ചോദ്യം ചോദിച്ചിട്ടുള്ളൂ, കടം വാങ്ങി പറ്റിക്കുകയോ കടം എഴുതി വെക്കാതെ മരിക്കുകയോ ചെയ്തവനാണോ കടം വീട്ടാതെ? സഹാബാക്കള് ആണ് നബിയെ ഇവന് കടണ്ട് എന്ന് പറഞ്ഞ റസൂലുള്ള വാതില് നീക്കി പുറത്തേക്ക് ഇറങ്ങിക്കളയും. സഹാബാക്കള് പിന്നാലോടും. റസൂല് ചോദിക്ക, ഏറ്റെടുക്കുക, ഈ വിട്ടുവോ? നബിയെ ഞങ്ങൾ കൊടുക്കും, ഉറപ്പാണോ? 3 തവണ ഉറപ്പ് വരുത്തിയിട്ട് ആരെങ്കിലും ഏറ്റെടുത്ത റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തിരിച്ചു വരും, ആ മയ്യത്ത് നിസ്കരിക്കും. അങ്ങനെ ഏറ്റെടുത്തൊരു സ്വഹാബിയോട് പിറ്റേന്ന് നേരം വെളുത്തപ്പോ റസൂൽ ചോദിച്ചു, വീട്ടിയോ? അദ്ദേഹം പറഞ്ഞു, ഇല്ല നബിയെ. അള്ളാന്റെ റസൂൽ പറഞ്ഞു, മരിച്ചോന്റെ സ്വത്ത് വിറ്റിട്ടത് വീട്ടു വേഗം. ഈ സ്വത്ത് വീതം വെക്കുന്നതിന്റെ മുൻപ് വാപ്പാന്റെ കടം വീട്ടണമെന്ന് പറയുന്ന അതുകൊണ്ടാ. വാപ്പക്കും ഉമ്മക്കും കടമുണ്ടെങ്കിൽ ആ സ്വത്ത് വിറ്റിട്ട് അതിൽ നിന്ന് വീട്ടിയിട്ട് ബാക്കി അനന്തര സ്വത്ത് കൊടുക്കാവുന്ന, അല്ലാണ്ട് ഉള്ളതൊക്കെ ആദ്യം വീതിച്ചിട്ട് മക്കള് നാലാളും ഏറ്റെടുത്ത് കൊടുക്കട്ടെ എന്ന് പറഞ്ഞാൽ മൂന്നാള് കൊടുക്കും, ഒരുത്തം കൊടുത്തു ഇല്ലെങ്കിൽ കുറ്റാ വാപ്പാന്റെ കബറില്. അതാ ഇസ്ലാം പഠിപ്പിച്ചതും, കടമുണ്ടെങ്കിൽ അത് വീട്ടിയിട്ടേ അനന്തര സ്വത്ത് വീതിക്കാൻ പാടുള്ളൂ എന്ന്. റസൂല് ചോദിച്ചു, വീട്ടിയോ? അദ്ദേഹം പറഞ്ഞു, ഇല്ല നബിയെ. റസൂൽ പറഞ്ഞു, വൈലക്കും, നാശം, ഒരു വെറുപ്പ് റസൂലിന്. വീണ്ടും പിറ്റേന്ന് റസൂല് ചോദിച്ചു, വീട്ടിയോ? അദ്ദേഹം പറഞ്ഞു, നബിയെ ഇല്ല. റസൂലുള്ള വീണ്ടും മുഖം തടവിയിട്ട് പറഞ്ഞു, വൈലക്കും, നാശം. മൂന്നാമത്തെ ദിവസം റസൂല് ചോദിച്ചു, വീട്ടിയടോ? അദ്ദേഹം പറഞ്ഞു, ഞാൻ പൂർത്തീകരിച്ചു റസൂലേ, ഇന്നത്തോടുകൂടി ഞാൻ ആ കടം വീട്ടി. അള്ളാന്റെ റസൂല് പുഞ്ചിരിയോടെ പറഞ്ഞു, എങ്കിൽ ഇന്നു മുതൽ അവന്റെ മാംസത്തിന്റെ തളപ്പ് അവസാനിച്ചിട്ടുണ്ടാകും. അപ്പൊ സഹാബാക്കൾ ചോദിച്ചു, റസൂലെ മനസ്സിലായില്ല. അള്ളാന്റെ റസൂല് പറഞ്ഞു, കടം വാങ്ങുകയും അത് വീട്ടാതെ മരിച്ചു പോകുകയും ചെയ്തവർ, എഴുതി വെക്കാതെ മരിച്ചവർ, വീട്ടാൻ ഉദ്ദേശമില്ലാതെ കടം വാങ്ങി വാങ്ങിയവനെ പറ്റിച്ചവർ, അവര് കബറിലേക്ക് വെക്കുമ്പം അള്ള അവരുടെ തൊലിയും മാംസവും തമ്മിൽ തിളപ്പിച്ചുകൊണ്ടിരിക്കും, ഇങ്ങനെ വെന്തുകൊണ്ടിരിക്കും. എന്നാ തൊലിന്റെ മേലെ കാണുകയില്ല, തൊലിന്റെ അടിയിലുള്ള മാംസം ഇങ്ങനെ തിളച്ചു വെന്തുകൊണ്ടിരിക്കും, പതച്ചു പൊന്തും. എങ്കിൽ തൊലി ആ പതപ്പ് തടയും. അതിന്റെ തിളപ്പും വേദനയും അവന്റെ മാംസവും അറിയും, തൊലിയും അറിയും. അവന്റെ കണ്ണിന്റെ പിരികത്തിന്റെ മേലെ വരെ ആ പതപ്പുണ്ടാവും. അത് അവസാനിക്കുന്നത് കടം വീട്ടുന്നത് വരെയായിരിക്കും. ഹബീബുനാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ടാ പ്രിയപ്പെട്ടവരെ, കടൊക്കെ ഉണ്ടെങ്കിൽ 5 റുപ്യാണെങ്കിലും 5 കോടിയാണെങ്കിലും ഒക്കെ ഒന്ന് എഴുതിയേക്കണം.
ആരെങ്കിലോടൊക്കെ ഒന്ന് പറയണം എനിക്ക് ഇങ്ങനെ ഇങ്ങനെയൊക്കെ കടണ്ട് എന്ന്. മാന്യമായിട്ട് കടം വാങ്ങിയ വീട്ടണം. ഇന്ന് ആ രംഗത്തും പറ്റിക്കുന്നോലുണ്ട്. ഞാൻ ഈ ഇദ്ദേഹത്തോട് കടം വാങ്ങി ചോദിച്ചു ചോദിച്ച് എന്റെ പൊര കയറി ഇറങ്ങുക 10 മാസം കണ്ണുപെടാതെ നടക്കുക ഞാൻ. അവസാനം ഞാൻ അയാളുടെ കടം ഇയാളെ ഏൽപ്പിച്ചു കൊടുത്തു. അവസാനം അത് കിട്ടാൻ അവിടെ കുറെ നടന്നു. ഇങ്ങനെ സ്വയം പറ്റിക്കുന്ന എത്ര മനുഷ്യന്മാര് നമ്മളെ കൂട്ടത്തിലുണ്ടെന്നറിയോ? പേരിന് നല്ല താടിയും മീശ വെട്ടലും ഉണ്ടാവും, ഒന്നാമത്തെ സൊഫിലും ഉണ്ടാവും. പടച്ചോന് വേണ്ടത് ജാടയല്ല, സ്വർഗത്തിലേക്കുള്ള പാതക്ക് വേണ്ടത് ഹൃദയത്തിന്റെ നന്മയാ.
اهدنا الصراط المستقيم، صراط الذين أنعمت عليهم، غير المغضوب عليهم ولا الضالين. اهدنا الصراط المستقيم، صراط الذين أنعمت عليهم، غير المغضوب عليهم ولا الضالين.